ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് എടുക്കാൻ പോകുന്നത് എന്റെ താത്തന്റെ റൂമിന്റെ ഹോം ടൂറാണ്. താത്തന്റെ കല്യാണം കഴിഞ്ഞുകൊണ്ട് നമ്മൾ റൂമൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്കായി കാണാം. Let's go. അപ്പോൾ ഇതാണ് ഡോറ് കേട്ടോ. നമുക്കിതിനുള്ളിൽ കയറാം. അപ്പം നമ്മളെ റൂമിന്റെ ഉള്ളിലൊക്കെ കയറുമ്പം ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് എനിക്കറിയാം. സംഭവം ലൈറ്റൊക്കെ ഇടണം. ഇതാണ് താത്താന്റെ റൂം. സംഭവം എനിക്ക് സീരിയസ് ആയിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് എന്റെ ഈ എന്റെ താത്തന്റെ ഈ റൂം കണ്ടപ്പം സത്യം പറയാമല്ലോ, ഞാനൊരു റിസോർട്ടിൽ പോയൊരു ഫീലാണ് എനിക്ക് ഇന്ന്. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടാണ് കേട്ടോ ഈ റൂം എനിക്ക് തോന്നിയത്. ഇവിടെ ഒരു കുഞ്ഞ് ഫാനും കൊടുത്തിട്ടുണ്ട്, ഒരു എ സി, പിന്നെ എ സി പിന്നെ നിർബന്ധമല്ല. പിന്നെ ഇവിടെ ഒരു കർട്ടൻ ഉണ്ട്, നല്ല കർട്ടൻ കേട്ടോ. കർട്ടൻ ഫുള്ളായിട്ട് കർട്ടൻ കൊടുത്താട്ടോ. ഇവിടെ ഇതുണ്ട്, പാളി ഇതേ ഇതൊക്കെ ഉണ്ട്. അത് പിന്നെ നമ്മുടെ റൂമിന് ഇതാണ്. ഇതിൽ ഉള്ളിലായിട്ടൊരു നെറ്റ് പോലത്തെ ഒരു ഡിസൈൻ വരുന്ന ഈ ഒരു സംഭവമുണ്ട്. പിന്നെ ഈ മുകളിൽ ഈ ഒരു കർട്ടൻ, ഇത് നമുക്കുണ്ടല്ലോ രാത്രി രാവിലെയൊക്കെ ഉറങ്ങണം എന്നുണ്ടെങ്കിൽ ഈ കർട്ടൻ രണ്ടും ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ റൂം ഫുള്ള് ഇരുടായിരിക്കാം. അപ്പം നമുക്ക് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം. അപ്പം റൂമിൽ ഈ ഫാനിന് അത്യാവശ്യം നല്ല കാറ്റാട്ടോ. അപ്പോൾ റൂം എന്താണ് സംഭവം ഗായ്സ്. ഇവിടെ ഒരു സോഫയൊക്കെ ഉണ്ട്, ഒരു നല്ല ഒരു മാറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ടൊരു ഇതൊക്കെ എ സിന്റെ റിമോട്ടാണ്. ഇവിടെ ഒരു വലിപ്പുണ്ട്. പിന്നെ ഒരു കട്ടിൽ, കട്ടിൽ മരം കൊണ്ട് നമ്മൾ മരം വാങ്ങിയിട്ട് ആ ഷീറ്റിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് കട്ടിലൊക്കെ. നല്ല അടിപൊളിയാട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇവിടെ ഒരു ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ അടിയിലായിട്ട് ലൈറ്റ്സൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇന്റീരിയറിൽ മുകളിലാണ് ഒരുപാട് ലൈറ്റ് ഉള്ളത് കേട്ടോ. ആ ഇടയിൽ ലൈറ്റ്, അങ്ങനെ അങ്ങനെ ആയിട്ട് ഒരുപാട് ലൈറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അലമാറ, അലമാറ അത്യാവശ്യം വലിയൊരു അലമാറയാണ്, നല്ല വലുത് ആണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിന്റെ ഉള്ളിൽ കുറച്ച് സീക്രട്ടൊക്കെ ഒരുമി ഒളിച്ചിരിക്കുന്നുണ്ട്, നമുക്ക് ആദ്യമായിട്ട് കാണാം. ഇവിടെ ഒരു ഇതാണ് അലമാറ. ഇത് പിന്നെ അതിന്റെ ഉള്ളധികം നിങ്ങൾ കാണണ്ട, കാരണം ആക്കത്രക്രിയയാണ്. അപ്പം ഇതിന്റെ ഉള്ളിലൊക്കെ സാധനങ്ങളൊന്നും നമ്മളധികം അറേഞ്ച് ചെയ്തിട്ടില്ല. വലിപ്പമുണ്ട് കേട്ടോ, നാല് വലിപ്പമുണ്ട്. രണ്ട് ഈ ഡോറിന്റെ അവിടെ രണ്ട് വലിപ്പം, ഈ ഡോറിന്റെ അവിടെ രണ്ട് വലിപ്പമാണ്. പിന്നെ ഇവിടെ കർട്ടന് ഇവിടെയുണ്ട് കേട്ടോ ആ സംഭവം. പിന്നെ നമ്മൾ കട്ടിലിനും രണ്ട് വലിപ്പ് കൊടുത്തിട്ടുണ്ട്.
അപ്പം മുകളിലൊക്കെ കബോർഡാട്ടോ, മുകളിൽ ഫുള്ള് കബോർഡാണ്. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സീക്രട്ട്, അത് നമ്മൾ ലാസ്റ്റ് കാണിക്കാം. ഫസ്റ്റ് പിന്നെ പിന്നീട് നമ്മൾ ബാത്റൂമിലോട്ടുള്ള ഏരിയ ആണ്. ഇവിടെ ലൈറ്റ് ഉണ്ട് കേട്ടോ, കേട്ടാ അടിപൊളി ലൈറ്റ് ഉണ്ട് കേട്ടാ ലൈറ്റ്. പിന്നെ ഇവിടെ രണ്ട് വലിപ്പൊക്കെ വരുന്നുണ്ട്. അതിലൊക്കെ നമ്മൾ ജ്വല്ലറിയൊക്കെ ഇട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാണ് ബാത്റൂം. ബാത്റൂമൊക്കെ ബാത്റൂം പിന്നെ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല, ഒരു വലിയ ബാത്റൂമുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ സീക്രട്ട് കാണിച്ചു തരാം. നമ്മൾ ഇവിടെ ഇങ്ങനെ വലിക്കുമ്പോൾ, പിന്നെ ഇവിടെ നമ്മളിങ്ങനെ വലിക്കുമ്പോൾ ഒരു ഫുൾ മിററുണ്ട്. പിന്നീട് നമ്മളിവിടെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും പിടുത്താണ് വെക്കേണ്ടിയിരുന്നത്, പക്ഷേ നമ്മൾ തൽക്കാലത്തിനൊരു അഡ്ജസ്റ്റ്മെൻറ്റിനൊരു കാർഡ്ബോർഡിൻ്റെ, കാർഡ്ബോർഡല്ല, ഒരു കഷ്ണം വെച്ചിരിക്കുകയാണ്. ഇതൊരു വലിയൊരു മിററാട്ടോ, കണ്ട ഒരു അത്യാവശ്യം വലിയ, നമ്മൾ ഫുൾ ബോഡി കാണുന്ന. പിന്നെ ഈ സാധനം വലിച്ച് തുറന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കബോർഡുണ്ട് ഗായ്സ്, സ്പേഷ്യസ് ഉണ്ട് നമ്മളെ മേക്കപ്പ് സാധനങ്ങൾ ഒക്കെ വെക്കാൻ. അടിപൊളി സാധനം കേട്ടോ. എനിക്ക് ഈ റൂമിൽ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സംഭവങ്ങളാണ് ഇതൊക്കെ. ഈ ഈ ഒരു സംഭവമാണ് എനിക്ക് എൻ്റെ നല്ല നല്ലോണം ഇഷ്ടപ്പെട്ടതാട്ടോ. നമുക്കിത് അടിക്കാം. അമ്മേ അത് കുറച്ച് കട്ടിയുണ്ട്, അതാണ് കേട്ടോ. പിന്നെ അത് ഇതൊക്കെ ഉമ്മ ഇവിടെ വന്നീന, അതുകൊണ്ട് തുറന്നിട്ട് വെച്ചു. പിന്നെ നമ്മളുടെ റൂം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. ടണ്ടടാൻ പുതപ്പൊക്കെ, പുതപ്പ് വേറൊരു പുതപ്പുണ്ട് കേട്ടോ, ഇതല്ല പുതപ്പ്. ഇതിപ്പോൾ നമ്മൾ തൽക്കാലം അവർ വരുമ്പോൾ നമ്മൾ വേറൊരു പുതപ്പ് എടുക്കും. ദേ ഈ ഒരു കട്ടി പുതപ്പുണ്ടല്ലോ, ഇത് പുതപ്പാണ്. പക്ഷേ ബെഡ്ഷീറ്റിൻ്റെ കൂടെ നമ്മൾ റിസോർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പുതപ്പുണ്ടാവില്ല, വെള്ള പുതപ്പ്, അതിൻ്റെ കളർഫുള്ളാണ് കേട്ടോ. ബെഡ്ഷീറ്റിൻ്റെ അതിൻ്റെ ബെഡ്ഷീറ്റ് ഇവിടെ ഉണ്ട്. ദാ വേണ്ട, സെയിം ബെഡ്ഷീറ്റും അതിൻ്റെ സെയിം തന്നെ ഇതും പുതപ്പും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ, ഒരു പൂവിൻ്റെ ഒരു കുഞ്ഞു ഡിഫറൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ കാണുമ്പോൾ അത് ഒരുപോലെ തന്നെയാണ് തോന്നുക.
അത്രയൊക്കെയുള്ള കേട്ടോ. പിന്നെ എനിക്ക് ഈ റൂമിൽ വളരെയധികം ഇഷ്ടപ്പെട്ടത് ഈ ഒരു കർട്ടനാട്ടോ. ഈ കർട്ടനും പിന്നെ അതേ ആ ഒരു ആ സാധനം, ആ മിററ്, അത് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഇത് പിന്നെ നമ്മൾ നോർമൽ, ഇത് ഞാൻ സത്യം പറയാമല്ലോ, ഇത് ഞാൻ കണ്ടത് എവിടെയാണെന്നറിയാം? നമ്മൾ ഞാൻ ഒരു എൻ്റെ അപ്പൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഒരു റിസോർട്ടിൽ, നമ്മൾ വയനാട് റിസോർട്ടിലൊക്കെ നിൽക്കാൻ സ്റ്റേ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ അവിടെ ഞാൻ അവിടെ അല്ല, വേറെ റിസോർട്ടിലൊക്കെ പോയ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ വലിയ കർട്ടൻ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് പറഞ്ഞാൽ I will so good, നല്ല രസമുണ്ട് ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ നമ്മൾ റൂമൊക്കെ ഇതൊക്കെ തന്നെ ഉള്ളു സംഭവം. ഫാന് നമ്മൾ വലിയ ഫാനാക്കി കൊടുത്തില്ല കേട്ടോ, കുഞ്ഞു ഫാനാക്കി കൊടുത്തിട്ടുള്ളൂ. നമ്മൾ മെയിനായിട്ട് അവരിവിടെ വരുമ്പോൾ മെയിനായിട്ട് ഇടുക എ സി ആണ്. അപ്പോൾ പിന്നെ നമ്മൾ കരുതിയതാണ്. അപ്പോൾ നമുക്ക് പിന്നെ വെറുതെ ഫാനൊക്കെ വലുത് കൊടുത്ത് നശിപ്പിക്കേണ്ട കരുതിയിട്ട് നമ്മളൊരു നോർമൽ ഒരു നോർമൽ ഫാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ എ സി എ സി ആണ് ചൂട്, ഇപ്പോൾ തണുപ്പ് കാലമായതുകൊണ്ടാട്ടോ നമ്മളൊരു കുഞ്ഞു ഫാൻ കൊടുത്തത്. വലുത് ഫാന് ഒരു ഭംഗി ഉണ്ടാവില്ല, ഭംഗിയൊക്കെ ഉണ്ടാവും. നമുക്ക് ഇൻറ്റീരിയലായിട്ട് ദേ ഇവിടെ കൊടുക്കാം കേട്ടോ. ഇവിടെ ഫാനൊക്കെ കൊടുക്കായിരുന്നു, പക്ഷെ നമ്മൾ ആദ്യത്തെ ഫാനിൻ്റെ വയറൊക്കെ ഉണ്ടാവത്, ഫാൻ വെക്കാനുള്ള സംഭവങ്ങളൊക്കെ അവിടെ സെറ്റപ്പ് ഒക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ വെച്ചില്ല. പൈസ ഇത് ഈ ഒരു റൂമിനൊക്കെ എത്ര പൈസ വന്നിട്ടുണ്ടാവും നിങ്ങൾക്ക് അറിയാമായിരിക്കും. ജസ്റ്റ് നമുക്കൊരു ചലഞ്ച് കൂടി നടത്താം. ഈ റൂം ഈ റൂം മൊത്തമായിട്ട് ഈ റൂം മൊത്തമായിട്ട് എത്ര രൂപയായിരുന്നെന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്യാം കേട്ടോ. നമുക്ക് നോക്കാം. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ബോക്സിലൊന്ന് പിൻ ചെയ്തോളൂ. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ താത്തൻ്റെ റൂം. കണ്ട, ഇതാണ് നമ്മുടെ താത്തൻ്റെ പുതിയ റൂം ഗായ്സ്. താത്ത ഇവിടെ ഒരു രണ്ട് മൂന്നാല് ദിവസം വന്നൊക്കെ നിന്നിട്ട് പോയതാട്ടാ. ഓലുക്ക് നാളെ നാളെ ഓല് ഓലവ് ടൂർ എങ്ങോട്ടാ പോകണ്ടല്ലോ. അപ്പം അങ്ങനെ വലിയൊരു റൂമാണ് കേട്ടോ അത്. അപ്പം നമുക്ക് അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ടാറ്റാ.